നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥികൾ വിവാദങ്ങളിൽ പുകയുകയാണ്. തോമസ് ഐസക്കും വി എസ് സുനിൽകുമാറും അടക്കം ഓരോ നേതാക്കളും വിവാദങ്ങളുടെ കൊടുമുടിയിലാണ്. തൊട്ടു പിന്നാലെ ഇതാ എം വി ജയരാജനെതിരെയും ഗുരുതരമായ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. പള്ളിയിൽ കയറി സി പി എം ഗുണ്ടകളോടൊപ്പം തെറി വിളിക്കുന്നതായിരുന്നു video. Kannur L D F സ്ഥാനാർത്ഥിയായ ജയരാജൻ വോട്ട് ചോദിച്ച് കണ്ണൂർ മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ ചെന്നപ്പോൾ ബി ജെ പിയുടെ സഹായത്തോടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് മുസ്ലിം ന്യൂനപക്ഷങ്ങളായ തങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞതിന് ജയരാജനും കൂടെയുള്ള ഗുണ്ടകളും പള്ളിയിൽ നിസ്കരിക്കാൻ വന്നവരെ പള്ളിയിൽ കയറി വന്ന് തെരുവ് ഗുണ്ടകളെ പോലെ തെറി വിളിച്ചു എന്നാണ് ജയരാജനെതിരെയുള്ള വീഡിയോ. നിമിഷങ്ങൾക്കകം തന്നെ ഈ വീഡിയോ ഇന്റർനെറ്റിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. സഖാക്കളുടെ സ്വഭാവം ഇതായതുകൊണ്ട് തന്നെ ജനങ്ങളും അത് വിശ്വസിച്ചു. ഇപ്പോഴിതാ എം വി ജയരാജന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് വ്യാജ വീഡിയോയാണെന്നും അതിനെതിരെ പരാതി നൽകിയെന്നും ടി വി രാജേഷ് പറഞ്ഞിരിക്കുകയാണ്. വ്യാജ വീഡിയോ നിർമ്മിച്ചവരെ കണ്ടെത്തിയ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പോലീസിനും ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകിയിരിക്കുന്നത്. വ്യാജ വീഡിയോ തയ്യാറാക്കി ജനങ്ങൾക്കിടയിൽ വർഗീയതയും മതസ്പർദ്ധയും വെറുപ്പും സൃഷ്ടിച്ച് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെതിരെ എൽ ഡി എഫ് എന്ന തലക്കെട്ടോടെയാണ് T V Rajesh Facebook post ഇട്ടിരിക്കുന്നത്. ഇത്തരമൊരു സംഭവം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ വർഗീയതയും വർഗീയ ചേരിതിരിവും ഉണ്ടാക്കി കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് വ്യാജ വീഡിയോ പ്രചരണം നടത്തുന്നത്. കേസിന് ആസ്പദമായ വീഡിയോ ക്ലിപ്പ് ഇതിനോടൊപ്പം ഹാജരാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ പരിശോധിച്ച് ഇതാരാണെന്ന് വ്യാജമായി നിർമ്മിച്ചതെന്നും പ്രചരിപ്പിക്കുന്നതെന്നും കണ്ടെത്തി ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ ഇന്ത്യൻ പീനൽ കോഡിലെയും ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെയും വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് ടി വി രാജേഷ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥികളുടെ മുഖച്ഛായ മാറുന്ന അവസ്ഥയാണിപ്പോൾ. പത്തനംതിട്ട സ്ഥാനാർത്ഥി തോമസ് ഐസക് മസാല ബോണ്ടിൽപ്പെട്ട അറസ്റ്റ് ഭയന്നിരിക്കുന്നു. വി എസ് സുനിൽകുമാറിനെതിരെ രണ്ട് തവണ ഇലക്ഷൻ കമ്മീഷനിൽ പരാതി വന്നു. എല്ലാത്തിനും പുറമെ മുഖ്യമന്ത്രിയുടെ മകളെ ഇ ഡി അന്വേഷണത്തിന് ഉത്തരവിടുന്നു. എല്ലാം കൊണ്ടും സി പി എം പ്രതിരോധത്തിലാവുകയാണ്.